ബുദ്ധിമതികളായ സ്ത്രീകൾ സ്വതന്ത്ര ചിന്താശൈലിയുള്ളവരായിരിക്കും. അവൾ സ്വന്തം ചിന്തകളിൽ ഉറച്ചു നിൽക്കുന്നു. മറ്റുള്ളവർ പറയുന്നത് അനുകരിക്കാതെ അവൾ സ്വയം കാര്യങ്ങൾ ആലോചിച്ച് സ്വന്തം അഭിപ്രായം രേഖപ്പെടുത്തുന്നു. അവളുടെ തീരുമാനങ്ങൾ അവളുടെ മനസ്സിൻ്റെയും ബുദ്ധിയുടെയും ഫലമാണ്. അവൾക്ക് സ്വയം വിശ്വാസമുണ്ടായിരിക്കും. തൻ്റെ കഴിവുകളിൽ അവൾ ഉറച്ചു വിശ്വസിക്കുന്നു. പരാജയം വന്നാലും അവൾ അതിനെ പേടിക്കാതെ അതിൽ നിന്നും പാഠങ്ങൾ പഠിക്കുന്നു. സ്വയം വിശ്വാസം അവളെ മുന്നോട്ട് നയിക്കുന്ന പ്രധാന ശക്തിയാണ്. അവൾക്ക് വികാരബുദ്ധി ഉണ്ടായിരിക്കും. ബുദ്ധിമതിയായ സ്ത്രീക്ക് സ്വന്തം വികാരങ്ങൾ നിയന്ത്രിക്കാനും മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും കഴിയുന്നു. ഇത് അവളെ നല്ലൊരു സുഹൃത്തും നേതാവുമാക്കുന്നു. അവൾ കോപത്തിലും ദുഃഖത്തിലും തുല്യത പാലിക്കുന്നു. അവൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടായിരിക്കും. പഠനത്തോടുള്ള ആഗ്രഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. പുസ്തകങ്ങളിൽ നിന്നോ ജീവിതാനുഭവങ്ങളിൽ നിന്നോ എവിടെ നിന്നായാലും അവൾ പുതിയ അറിവുകൾ സ്വീകരിക്കുന്നു. അവളുടെ ബുദ്ധി എപ്പോഴും വളർച്ചയിലായിരിക്കും. അവൾക്ക് അസാമാന്യ സഹനശക്തി ഉണ്ടായിരിക്കും. പ്രതിസന്ധികൾ വന്നാലും അവൾ തളരുന്നില്ല. അവളുടെ മനസ്സിൽ ശാന്തതയും വിശ്വാസവും നിറഞ്ഞിരിക്കുന്നു. അവൾക്കറിയാം ഓരോ ബുദ്ധിമുട്ടിനും ശേഷം ഒരു പുതുമാറ്റം കാത്തിരിക്കുന്നുണ്ടെന്ന്. അവളുടെ നയതന്ത്രത എടുത്തു പറയേണ്ട സവിശേഷതയാണ്. ബുദ്ധിമതിയായ സ്ത്രീ വാക്കുകളും പ്രവൃത്തികളും വളരെ ആലോചിച്ചാണ് ഉപയോഗിക്കുന്നത്. അവൾക്ക് എവിടെ സംസാരിക്കണം, എവിടെ മിണ്ടാതിരിക്കണം എന്നുള്ളത് കൃത്യമായി അറിയാം. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ തൻ്റെ അഭിപ്രായം പറയാനുള്ള മിടുക്കാണ് അവളെ വേറിട്ടതാക്കുന്നത്. അവൾക്ക് വിചാരപക്വതയുണ്ടായിരിക്കും. അതായത് അവൾ കാര്യങ്ങളെ ആലോചിച്ച് ദീർഘകാല ഫലങ്ങൾ മനസ്സിലാക്കി തീരുമാനങ്ങളെടുക്കുന്നു. ചെറിയ കാര്യങ്ങളിൽ ആവേശപ്പെടുകയോ കോപത്തോടെ പ്രതികരിക്കുകയോ ചെയ്യുന്നില്ല. അവളുടെ ചിന്തയിൽ പരിണിതിയും ആഴവുമുണ്ട്. അവൾക്ക് സമത്വചിന്ത ഉണ്ടായിരിക്കും. ബുദ്ധിമതിയായ സ്ത്രീ പുരുഷനും സ്ത്രീക്കും തുല്യ അവകാശം വേണമെന്ന് ഉറച്ച വിശ്വാസം പുലർത്തുന്നു. അവൾ ആരെയും താഴെയോ മേലെയോ കാണുന്നില്ല. അവൾ നീതിയെയും സമത്വത്തെയും വിശ്വസിക്കുന്നു. അതാണ് അവളുടെ ബുദ്ധിയുടെ മുഖമുദ്ര. അവൾ സ്വയം പരിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നു. സ്വന്തം തെറ്റുകൾ തിരിച്ചറിഞ്ഞ് അവ തിരുത്താൻ ശ്രമിക്കുന്നു. എനിക്കെല്ലാം അറിയാം എന്ന ധാരണ അവൾ വെച്ചു പുലർത്തുന്നില്ല. പകരം അവൾ പ്രതിദിനം ഒരു പടി വളരാൻ ആഗ്രഹിക്കുന്നു. അതാണ് അവളുടെ യഥാർത്ഥ ബുദ്ധിയുടെ അടയാളം. പ്രചോദനാത്മക സ്വഭാവം അവളുടെ സവിശേഷമായ പ്രത്യേകതയായിരിക്കും. അവളുടെ വാക്കുകൾ, ആത്മവിശ്വാസം, പ്രവർത്തികൾ ഇവ മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്നു. അവൾ തൻ്റെ ജീവിതം കൊണ്ട് തന്നെ ഒരു മാതൃക സൃഷ്ടിക്കുന്നു. അവളെ കണ്ടാൽ മറ്റുള്ളവർക്ക് എനിക്കും കഴിയും എന്ന ആത്മവിശ്വാസം ഉണ്ടാകുന്നു.